ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ രാത്രിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളെ പരിപാടി വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ, ആ ആകാശമൊക്കെ കണ്ടല്ലോ.
ഈ ആകാശം കാണാം.
നല്ല രാത്രിയാണ്, എല്ലാവരും ഉറക്കമാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. ഇന്നിപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മുടെ വെഗാടെ ഒരു ഹെൽമെറ്റ് ഉണ്ട്, ബണ്ണി ഹെൽമെറ്റാണ്. അപ്പം ഈ ഹെൽമെറ്റ് നമുക്ക് തേങ്ങ ഇട്ട് പൊട്ടിക്കുന്ന ഒരു ചടങ്ങാണ്. ഇതാണ് നമ്മുടെ തേങ്ങ. ഇത് നമുക്ക് ഇട്ട് പൊട്ടിച്ച് നമ്മുടെ ഹെൽമെറ്റ് പൊട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അതിൻ്റെ ഡ്യൂറബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യുകയും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്കതിൻ്റെ ഡ്യൂറബിലിറ്റി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ തേങ്ങ കേട്ടോ. ഓക്കെ,
ഓക്കെ,
ആ ഇട്ടോ, ആ ഇട്ടോ.
കാണാമല്ലോ അല്ലേ?
ഒന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഹെൽമെറ്റിന് ഒന്നും സംഭവിച്ചിട്ടില്ല കണ്ടോ.
തേങ്ങ വേണ്ട, ഇതെന്നാ കല്ലെങ്ങാനില്ല.
ഓക്കെ, രണ്ടാമത് നമുക്ക്
നമ്മൾ ചലഞ്ചിനെ ഹാർഡാക്കാൻ പോവാണ്.
അരകല്ലിൻ്റെ ആ സാധനം, നമുക്ക് അരകല്ലിൻ്റെ മറ്റേ ഈ പണ്ടത്തെ കാലത്ത് ഇടിക്കുന്ന ഒരു കല്ലുണ്ട് ഗൈസ്.
ആ
നമുക്കതെടുത്ത് ഇനി നമ്മുടെ ഹെൽമെറ്റിൻ്റെ മണ്ടേ നമുക്ക് ഇട്ട് നോക്കാവേ, എന്താ അവസ്ഥയോ നടത്തില്ല. അപ്പോൾ ഇതെല്ലാം പൊട്ടി തകർന്ന് തരിപ്പണമായി പോകും കേട്ടോ. എന്തൊക്കെയോ ഒരു പരീക്ഷണങ്ങളാണ്, എന്താവുന്നൊരു പിടുത്തവും ഇല്ല കേട്ടോ. ഇത് കുറേ കാലമായിട്ടുള്ള ഹെൽമെറ്റാണ്, എന്താവുന്നോ എനിക്കറിയത്തില്ല.
ഇപ്പൊ ഇട്ടാ മൊത്തം ചവഞ്ഞു പോടാ. ഇത് നമുക്ക് പയ്യെ പയ്യെ ഇടാം.
ഓക്കെ, ഇതാണ് നമുക്ക് ആ കല്ലൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ
ഇതാണ് ആ കല്ല് കേട്ടോ. ഇതാണ് ഞങ്ങൾ ആ ഹെൽമെറ്റിന് മണ്ടയിലോട്ട് ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കാവേ. അപ്പം നമ്മളിപ്പോൾ ചെറിയൊരു കല്ല് നമ്മുടെ ഹെൽമെറ്റിൻ്റെ മണ്ടയിട്ട് നോക്കാൻ വേണ്ടി പോവാ കേട്ടോ.
ചെറുതല്ല, അത്യാവശ്യം വലിയ
അത്യാവശ്യം വലിപ്പമുള്ള നമുക്കിട്ട് നോക്കാം. എന്താ
പൊട്ടുമായിരിക്കില്ലേ? വെഗാടെ ഡ്യൂറബിലിറ്റി കൊണ്ടൊന്ന് പറഞ്ഞു.
വേഗയാണ്, എൻ്റെ ജീവൻ രക്ഷിച്ച ഈ ഹെൽമെറ്റാണ്. നമുക്കറിയത്തില്ല പൊട്ടുമില്ലയോ എന്ന്. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ ഈ കല്ല് നമ്മൾ ഇടാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഗായ്സ്,
എന്ത് സംഭവിച്ചു? എന്താണ് ഗൈസ് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ.
അതാണ് വെഗ.
നമ്മുടെ ഈ ഹെൽമെറ്റ് അത്യാവശ്യം കൊള്ളാം കേട്ടോ, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല കല്ലൊക്കെ താങ്ങുന്നുണ്ട്, ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല കേട്ടോ. ഒന്നും കൂടെ കല്ല് നമുക്ക് ഇടാവേ. ഓ,
ഗൈസ് തേച്ച്
നമ്മുടെ ഹെൽമെറ്റ് തെറിച്ചിട്ടുണ്ട്. എന്താ അവസ്ഥയെന്ന്. ഓ, കുഴപ്പമില്ല ഗൈസ്, ഒരു കുഴപ്പവും നമ്മുടെ ഹെൽമെറ്റിന് വന്നിട്ടില്ല. ചെറിയ പെയിന്റ് പോയി, അത്ര തന്നെ ഉള്ളൂ. എന്താണ് സംഭവിച്ചത് നോക്കാമേ. ഒന്നും സംഭവിച്ചിട്ടില്ല ഗൈസ്, ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ ഹെൽമെറ്റ് നിങ്ങൾ തന്നെ കണ്ടല്ലോ, ഓടിപ്പഴകിയ ഹെൽമെറ്റാണ് കണ്ടല്ലോ.
നമ്മൾ ഇനി കൊത്തി പൊട്ടിക്കാം.
അടുത്തത്
ഇനി അമ്മിക്കല്ല്.
അടുത്തത് ഈ വലിയൊരു കല്ലെടുത്ത് നമ്മൾ അതിലോട്ട് ഇടാൻ വേണ്ടി പോവാണ്. കുറച്ച് സേഫ്റ്റി ആകണം. നമ്മൾ ഹെൽമെറ്റ് വല്ലതും ഇട്ടാലോ?
അതിന് പിന്നെ നമ്മളൊക്കെ ഇത് ഓ എന്നാ നമ്മൾ ഇത്ര മാറിയില്ലേ എനിക്ക്.
ഓക്കെ, എന്നാൽ നമുക്ക് നോക്കാം.
ആദ്യം ആ കല്ലെടുത്ത് അതിന് വേണ്ടിയിട്ട് എറിയാ.
കുറച്ച് നീക്കി വെച്ചിട്ട് നമുക്ക് കല്ല് താഞ്ഞെറിഞ്ഞാലോ എന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുക.
മാറിക്ക്, എറിയാൻ പോവാണ്. അവിടെ വീഡിയോ എടുക്കുന്നു.
ഉണ്ട്, വീഡിയോ ഓക്കെയാ. ഒരു കുഴപ്പം നമ്മളെ ഹെൽമെറ്റിന് സംഭവിക്കുന്നില്ല കേട്ടോ. ഇതെന്തൊക്കെയാ സംഭവിച്ചിട്ട് ഒരു പ്രശ്നമില്ലാത്തൊരു ഹെൽമെറ്റ് ആയിപ്പോയല്ലോ ഗൈസ്.
ഇത്രയും ഇടിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. ആകെ കുറച്ച് സ്ക്രാച്ച് മാത്രമേ വന്നിട്ടുള്ളൂ ഗൈസ്.
നിങ്ങൾ തന്നെ കണ്ടല്ലോ നമ്മളെ വേഹാടെ ഹെൽമെറ്റ് ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് ഞങ്ങൾ 5 രൂപ പോലും ഞങ്ങൾ പ്രൊമോഷൻ മേടിച്ചിട്ടില്ല, 1 രൂപ പോലും മേടിച്ചിട്ടില്ല.
ഇതെൻ്റെ പഴയ ഹെൽമെറ്റാണ്. കുറേ കാലം എൻ്റെ ജീവൻ രക്ഷിച്ച ഒരു ഹെൽമെറ്റ് തന്നെയാണ് കേട്ടോ.
കമ്പനിയാണ്.
അടുത്ത എൻ്റെ പൊന്നേ, ആ സൂക്ഷിക്കണം.
ഇത് തെറിക്കും കേട്ടോ. തീരെ ഇട്ടാലോ?
ആ ഇട്ടോ, ആ ഇട്ടോ.
എടോ
എൻ്റെ പൊന്നേ, അമ്മിക്കല്ലിട്ടിട്ട് നമ്മുടെ ഹെൽമെറ്റിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. സെറ്റ്. ഇടി. പൊളി. ഒരെണ്ണം കൂടെ എത്ര മേടിക്കണം?
നിന്റെ മറ്റേ ആ ഹെൽമെറ്റ് കൂടെ നമുക്ക് ഇങ്ങനെ ചെയ്താലോ?
പോടാ.